നമ്മൾ ശിവസ്വാമിന്റെ അമ്പലത്തിൽ പോവാണ്. നമ്മള് കൂടെ വരുവോ? നമ്മള് കൂടെ വരുവാ.
എന്ത്?
ശിവ അമ്പലത്തിൽ.
ഇന്ന് എന്താ ദിവസം?
sivarathri.
ആ sivarathri. പോവാം.
ആ sivarathri.
വാ. നമ്മൾ അമ്പലത്തിൽ ചെന്ന സമയത്ത് അവിടെ ശിവേലി എഴുന്നള്ളിപ്പൊക്കെ ആയിരുന്നു കേട്ടോ.
അവിടെ കണ്ടു. ശിവസ്വാമി.
ശിവസ്വാമിയാ? ശിവസ്വാമി ഇതാ ചേച്ചന്റെ കയ്യില്.
അത് ഹനുമാനോ? സീത അവയും. വീട്ടിലേക്ക് പോവാണ്.
അപ്പം നമ്മൾ അമ്പലത്തിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ വന്ന സമയത്ത് ശിവേലിയൊക്കെ ആയിരുന്നു. അതെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ കച്ചുവിൻ്റെയും അപ്പൂട്ടൻ്റെ സ്കൂളിലെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. അവരവനെ പീക്കിരി പീക്കിരി പോവുകയാണെന്ന് പറയൂ കുഞ്ഞെ.
പോവാണ്. പോവാണ് വീട്ടിക്ക്.
രാത്രി വരാ പപ്പ വന്നിട്ട് പറഞ്ഞു.
രാത്രി വരും, പപ്പ വന്നിട്ട്. ആ പപ്പ വന്നിട്ട് വരാം.
രാത്രി ഇവിടെ ഗാനമേള ഉണ്ട്. 9 മണിക്ക് തുടങ്ങുമെന്നൊക്കെ പറയുന്നുണ്ട്. പറ്റൂച്ചെങ്കിൽ. പക്ഷെ വഴി ഭയങ്കര മോശമാണ് ഇങ്ങോട്ടേക്ക് വരണേ. ഇതല്ല വീട്ടിൽ റോഡ് ഭയങ്കര മോശമാണ്.
ബൈ ബൈ.
ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞിട്ട്. പറ്റുമെങ്കിൽ രാത്രി വരണമല്ലേ കച്ചൂട്ടാ നമുക്ക്. ആ ഗാനമേളൊക്കെ ഉണ്ട്. പ്രദേശം പോലെ കേട്ടോ. കണ്ടോ, പണ്ടത്തെ കാലത്തെ കാവുകളൊക്കെ ഇല്ലേ, അതുപോലെയുള്ള ഒരു സ്ഥലമാണ്. വഴിയൊക്കെ വള്ളികളും വള്ളിപ്പടർപ്പുകളൊക്കെ ആയിട്ട്. ഈ വഴി അമ്പലത്തിൻ്റെ അവിടേക്കുള്ള വഴി കയറി കഴിഞ്ഞാൽ നല്ല റോഡാണ്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് റോഡ് മോശമാണ്. കണ്ടോ, കാവൊക്കെ തന്നെയാ തോന്നണു കേട്ടോ.
ഫുള്ള് അമ്പലത്തിൻ്റെ അവിടേക്കുള്ള ഈ വഴിയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. എനിക്കൊന്ന് മഴയൊക്കെ ആയി കഴിഞ്ഞാൽ ഇതിലും ഭംഗിയായിരിക്കാം. അങ്ങോട്ടേക്കൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരിക്കൽ ഈ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടുള്ളൂ. ഈ വഴി പോയി കഴിഞ്ഞാൽ എങ്ങോട്ടേക്കാണെന്നൊന്നും അറിയില്ല. ഇതെന്തോ റബ്ബറും കാടൊക്കെയാണെന്ന് തോന്നുന്നു. വാ, തിരിച്ചു പോവാം. അപ്പം നമ്മളിനി വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇറങ്ങ, വണ്ടി തിരിക്കട്ടെടോ.
അച്ഛമ്മ, കാണാൻ.
ഇറങ്ങ.
അപ്പടി ഓടിയിട്ട്.